Saudi ബാലൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ തടവിൽ കഴിയുന്ന കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം നീളും. ഇന്ന് കേസ് പരിഗണിച്ചെങ്കിലും വിധി പുറപ്പെടുവിച്ചില്ല. വിശദമായി കേസ് പഠിക്കാൻ സമയം ആവശ്യമാണെന്ന് കോടതി വിലയിരുത്തി. ഇതോടെയാണ് കേസ് മാറ്റിവെച്ചത്. ജൂലൈ രണ്ടിന് വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷം ഇന്നത്തേതുൾപ്പെടെ അഞ്ചാം തവണയാണ് അബ്ദുൾ റഹീമിന്റെ കേസ് മാറ്റിവെക്കുന്നത്. കുടുംബം മാപ്പ് നൽകുകയും ദീർഘകാലം തടവിൽ കഴിയുകയും ചെയ്ത സാഹചര്യത്തിൽ പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള ശിക്ഷ ഒഴിവാക്കി മോചനം ലഭ്യമാക്കണമെന്നാണ് റഹീമിന്റെ ഹർജി. രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തിയെട്ടിനാണ് അബ്ദുൾ റഹീം തൊഴിൽ തേടി റിയാദിലെത്തിയത്. ഡിസംബർ ഇരുപത്തിയാറിനാണ് കേസിനാസ്പദമായ സംഭവം. വിചാരണ കോടതി വിധിച്ച വധശിക്ഷ അപ്പീൽ കോടതി ശരിവച്ചിരുന്നു. മരിച്ച ബാലന്റെ സഹോദരങ്ങൾ പ്രായപൂർത്തിയാകുന്നതുവരെ വധശിക്ഷ നടപ്പാക്കരുതെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. സഹോദരങ്ങൾ പ്രായപൂർത്തിയായതോടെ വധശിക്ഷ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് മരിച്ച അനസ് അൽ ഷിഹരിയുടെ കുടുംബം കോടതിയെ സമീപിച്ചു. ഇതോടെയാണ് റഹീം കേസ് വീണ്ടും സജീവമായത്. അനസിന്റെ പിതാവുമായി റഹീം നിയമസഹായ സമിതി നേരത്തെ അനുരഞ്ജന ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ വിയോഗം കുടുംബവുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യം ഇല്ലാതെയാക്കി. മാത്രമല്ല, വധശിക്ഷയല്ലാതെ യാതൊരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന് കുടുംബം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനായി അഭിഭാഷകനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടെ നിയമസഹായ സമിതി നടത്തിയ ചർച്ചയാണ് പതിനഞ്ച് മില്യൺ റിയാൽ ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് അനസ് അൽ ഷഹരിയുടെ കുടുംബ അഭിഭാഷകൻ കോടതിയിൽ സന്നദ്ധത അറിയിച്ചത്. റിയാദ് ഗവർണറേറ്റിൽ അനുരഞ്ജന കരാർ ഒപ്പുവെക്കുകയും ഇന്ത്യൻ എംബസി പതിനഞ്ച് മില്യൺ റിയാലിന്റെ ചെക്ക് കോടതിക്ക് കൈമാറുകയും ചെയ്തതോടെയാണ് വധശിക്ഷ റദ്ദാക്കിയത്. പതിനെട്ട് വർഷത്തെ തടവ് റഹീം അനുഭവിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ പബ്ലിക് റൈറ്റ്സ് പ്രകാരം കൂടുതൽ ശിക്ഷ നൽകാതെ മോചന ഉത്തരവുണ്ടാകണമെന്നാണ് റഹീമിന് വേണ്ടി അഭിഭാഷകർ കോടതിയിൽ അപേക്ഷിച്ചത്. News desk, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.